നിങ്ങളെ ഈ കേരളത്തിൽ നിന്ന് നിങ്ങളെ ഞങ്ങൾ നാമാവശേഷമാക്കും ആദർശ രംഗത്ത്. നിങ്ങൾ എന്നൊരു സാധനം തന്നെ ഉണ്ടാവില്ല.
ഉമ്മേ, പേടിച്ചോളിട്ടോ, പേടിച്ചോളി പേടിച്ചോളി. കേരളത്തിൽ നിന്ന് ഏയ് നമ്മളെന്ത് ചെയ്യും? നാമാവശേഷമാക്കും ആദർശരംഗത്ത്. ഔ ഓ ജമ്മേ, വല്ലാത്തൊരവസ്ഥ തന്നെ കരട്ടോ അത്. എന്താ പിന്നെ കാട്ട പോകാൻ പഞ്ഞി കൊടുക്ക പോകാം. ഏ മോഡിൻ്റെ ആൾക്കാർ പാകിസ്ഥാനിക്ക് പോകണമെന്നറിയണേ, ഇപ്പം കേരളത്തിൽ നിന്ന് പോകണമെന്നറിയണേ. എന്താ ഇപ്പം ചെയ്യ റബ്ബേ? ഒരു ലക്കും ലഗാനും ഇല്ലാതെ ഇപ്പം നമ്മളിങ്ങനെ സ്വീപ്പായി നിൽക്കുക. എന്താ ഇപ്പം കാട്ടുക?
അതിനൊരൊറ്റ ആളെ ആവശ്യമില്ല. അതിന് ശൈഖുനയും അസ്ഹാബുൽ വക്തുകളായ മഹാന്മാരും അവരെ മദത് ഞങ്ങൾക്കുണ്ടെങ്കിൽ അതിനൊരു പത്താളെന്നെ ഏറെയാണ്.
ആ അതിനൊരാളി ആവശ്യമില്ല എന്നാണ് ഷെയ്ഖുനാൻ്റെ മദത്. ഷെയ്ഖുനാൻ്റെ മദത്, ഷെയ്ഖുന എന്ന് പറഞ്ഞാൽ ആരറിയോ? നമ്മളെ ഗ്ലോബൽ ഷെയ്ഖ്, ഗ്ലോബൽ ഷെയ്ഖിൻ്റെ മദത്, പിന്നെ അസ്ഹാബുൽ വഖത്തുകളുടെ മദതും, ഏ അസ്ഹാബുൽ വഖത്തിൻ്റെ സഹായം. ഈ അസ്ഹാബുൽ വഖത്ത് ആരറിയോ? ബീരാണ്ടി, ഏ ബാവാണ്ടി, ബീരാണ്ടി, ഇവരൊക്കെയാണ് അസ്ഹാബുൽ വഖത്ത്. ഓലെ പിന്നെ മദതും പിന്നെ ഷെയ്ഖിൻ്റെ സഹായം ഉണ്ടായിക്കഴിഞ്ഞാൽ സുന്നത്ത് ജമാഅത്തിൻ്റെ മക്കളെ ഇവിടുന്ന് നാമാവശേഷമാക്കും. ഓ ജല്ലോ, വല്ലാത്തൊരു ഓ വല്ലാത്തൊരു കോളിട്ടോ, വല്ലാത്തൊരു കഴിവ് തന്നെയാണ് പൊന്നാര നൗഷാദെ. എൻ്റെ എൻ്റെ ഒരു കഴിവ് കേട്ടോ, ചില്ലറ കഴിവൊന്നല്ല. അന്നൊന്ന് കണ്ടാ ഒന്ന് പിടിച്ച് നാറ്റേനു, ഒന്ന് പിടിച്ച് മുത്തേനു തന്നെ. ഓ ഇത്രമാത്രം കഴിവ്. കാരണം ആ വല്ലാത്തൊരു കഴിവാണതേ, വല്ലാത്ത ചില്ലറ കഴിവൊന്നുമല്ല. ആരൊക്കെയോ നാമ നാമാവശേഷമാക്കണ അറിയോ? ഓനെ ഒന്ന് മുതൽ ഓനെ ഈ കോലം വരെ, ഈ കോലം ആകണത് വരെ പഠിപ്പിച്ച ഓൻ്റെ ഉസ്താദ് സുലൈമാൻ ഉസ്താദ്, ഈ സംഘടനൻ്റെ പ്രസിഡന്റ് ആരറിയോ? ഓൻ്റെ എല്ലാമെല്ലാമായ ഉസ്താദ്. ഓനെ അലിഫ് പിന്നെ അലിഫ് മുതൽ പഠിപ്പിച്ച ഓൻ്റെ ഉസ്താദ്, അതേമാതിരി സുലൈമാൻ ഉസ്താദിൻ്റെ മകൻ അബ്ദുള്ള ഉസ്താദ്, ഇവരൊക്കെയാണ് ഓൻ്റെ ഉസ്താദ് ഉസ്താദുമാർ. അവരൊക്കെ എന്ത് ചെയ്യാണ്? ഓൻ ഇവിടുന്ന് അങ്ങോട്ട് ആട്ടി പറഞ്ഞേക്കും. ആർക്ക് വേണ്ടിയിട്ട്? ഓൻ്റെ ഗ്ലോബൽ ഷെയ്ഖിന് വേണ്ടിയിട്ട്. ഗ്ലോബൽ ഷെയ്ഖ് ഗ്ലോബൽ ഷെയ്ഖ് എന്ന് പറഞ്ഞാൽ ഓരോ ഓരോ സ്ഥലങ്ങളിലേക്കനുസരിച്ചിട്ടുള്ള വസ്ത്രങ്ങൾ ഇട്ടുപോകുന്ന ഗ്ലോബൽ ഷെയ്ഖ്.
ഓരോ സ്ഥലങ്ങളിലേക്ക് ചെല്ലുമ്പോൾ ഓരോ വസ്ത്രങ്ങൾ. ഇപ്പോൾ സാധാരണ വസ്ത്രങ്ങളിൽ മാറ്റം വരുത്താത്ത ആളുകളാണ് ഉസ്താദുമാർ, പോലീസുകാർ, ഇവരൊക്കെ. ഇവർക്കൊക്കെ ഏത് കല്യാണത്തിന് പോകുകയാണെങ്കിലും സൽക്കാരത്തിന് പോകുകയാണെങ്കിൽ ചിലവർ യൂണിഫോമിൻ്റെ ടൈമിലാണെങ്കിൽ അവരവർ യൂണിഫോം ധരിച്ചിട്ട് തന്നെയാണ് പോകാറുള്ളത്. അയൽവക്കത്തല്ലെങ്കിൽ അവർ അപ്പുറത്തെ കല്യാണമാണെന്ന് വെച്ചാൽ അവരുടെ വെള്ള വസ്ത്രം, തലപ്പാവ്, തുണിയൊക്കെ ധരിച്ചിട്ട് തന്നെ പോവുക. അതുപോലെ തന്നെ പോലീസുകാരാണെങ്കിൽ അവരുടെ ഡ്യൂട്ടിയുടെ സമയത്ത് അവരെന്ത് ചെയ്യാണ്, അവർ അവരുടെ ആ വസ്ത്രം ധരിച്ചിട്ട് തന്നെയാണ് പോവുക. എന്നാലും ഗ്ലോബൽ ഷെയ്ഖ് അങ്ങനെയല്ല. ഗ്ലോബൽ ഷെയ്ഖ് ദുബായിലേക്ക് പോകുമ്പോൾ ദുബായിലേക്കുള്ളൊരു വേഷം, ഗ്ലോബലിലേക്ക് പോകുമ്പോൾ ഗ്ലോബലിക്ക് പോകുമ്പോൾ അവിടെ എന്താണെന്ന് വെച്ചാൽ അർദ്ധനഗ്നരും പിന്നെ പൂർണ്ണനഗ്നരുമായ ആളുകളുണ്ടാവും അവിടെ, അതിനനുസരിച്ച് കൊണ്ട്. അത് കഴിഞ്ഞ് ഡൽഹി പോകുകയാണെന്ന് വെച്ചാൽ ഡൽഹിക്കുള്ള വേഷം ധരിച്ച്, ഇതുപോലെ തന്നെ പല ഭാഗങ്ങളിലേക്ക് പോകുമ്പോൾ ഈ അതുപോലെ ടൂർ പോകുകയാണെന്ന് വെച്ചാൽ ടൂർ പോകുമ്പോഴത്തെ വേഷം ധരിച്ച്, ഇങ്ങനത്തെ വേഷങ്ങൾ ധരിച്ചു കൊണ്ട് പോകുന്ന ഒരാളാണ് ആര്? നമ്മളെ ഗ്ലോബൽ ഷെയ്ഖ്.
ഈ റമദാന്റെ ശേഷങ്ങളെ കഷ്ടക്കാരാ. ഞങ്ങൾ ഓരോന്ന് തുടങ്ങാൻ പോവാണ്.
ആ ആ ആ ഉഷാറായിക്കണം. ഈ റമദാനിന് ശേഷം നിങ്ങളെ ഘട്ടക്കാലാണ് ഞങ്ങൾ ഓരോന്ന് തുടങ്ങാൻ പോവുകയാണ്. അത് ശരിയാണ്, അത് നിങ്ങൾ തുടങ്ങുമല്ലോ. അപ്പോഴല്ലേ നിങ്ങൾ നിങ്ങൾ കുരുവട്ടൂരികളാവുള്ളൂ, ഗ്ലോബൽ ഷെയ്ഖ് ആവുള്ളൂ, ബീരാണ്ടി ആവുള്ളൂ, ബാവാണ്ടി ആവുള്ളൂ, അങ്ങനെ കാട്ടുകള്ളനായ നൗഷാദും കൂട്ടരും ആവുള്ളൂ, ഏയ് പമ്പൈസ് ആവുള്ളൂ, കുഞ്ഞേമതാവുള്ളൂ, ഏ കൊടിയ പിരാന്തനാവുള്ളൂ. അതിന് സംശയമൊന്നുമില്ല. റമദാൻ കഴിഞ്ഞ് ഞങ്ങൾ തുടങ്ങാൻ തീരുമാനിച്ചു എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായി. കാരണം നിങ്ങൾ തുടങ്ങി നോക്കി, തുടങ്ങിയത് മുഴുവൻ തൂറ്റി. റമദാൻ വെച്ച് ഇങ്ങനെ പറഞ്ഞു, റമദാൻ കഴിഞ്ഞ് ഞങ്ങളെ കട്ടക്കാലാണ് റമദാൻ്റെ മുമ്പ്. പിന്നെ റമദാനിന് പിന്നെ ഷെയ്ഖുനിയും എ പി ഉസ്താദും മറ്റുള്ളവരൊക്കെ പാടെ വിദേശത്തേക്ക് പോയപ്പോൾ അതിനെ കളിയാക്കി. അവർ പോയിക്കണ ഓല കാര്യത്തിനല്ല, കോളേജിലെ കോളേജിൻ്റെ കാര്യത്തിനാണ്. പിന്നെ ഇവൻ പിന്നെ കോമാട്ടുചാലയിൽ അബ്ദുള്ള ഓന്റെ കാര്യത്തിന് പോയി. പിന്നെ അവിടെ ചെന്ന് നോക്കുമ്പോൾ സൊവ്വാലൊരു സൊ ഒന്നൊന്നര സൊവ്വാലേക്കാരെന്ന് പറഞ്ഞ ഈ ചെങ്ങായി ഇവിടുന്ന് കോമാട്ടുചാലയിൽ അബ്ദുള്ള. ഇത് നമ്മക്ക് മനസ്സിലായിരുന്നില്ല എന്താണത്, അതിൻ്റെ കറാമത്ത് ഓനെ അറിയുള്ളൂ. അപ്പം എന്താണ് അവിടെ ഗ്ലോബലിൽ പോയി ചാടാൻ വേണ്ടിയിട്ടുള്ള ഒന്നൊന്നര സൊവ്വാലാണേ. ഇങ്ങനെ ഓരോന്നും. പിന്നെ മൂല്യന്മാരെ കാലല്ല നാടന്മാരെ കാലാണ്. ശരിയാണ്, ഇപ്പം നാടന്മാരിട്ട് കണ്ട് അലക്കാണ്. നാടന്മാരിട്ട് കണ്ടാണ് ഇപ്പോൾ ഗ്രൂപ്പുകളിലും വാട്സപ്പായ വാട്സപ്പുകളിലും ഗ്രൂപ്പായ ഗ്രൂപ്പുകളിലും ഫേസ്ബുക്കിലും ഏതെല്ലാം പിന്നെ ഗ്രാമുണ്ടോ അതിൽ മുഴുവനും ഏ ഇവരെ പറയുന്ന ആരാണ്? നാടന്മാരാണ്. ഇപ്പൊ നാടന്മാരെ കാലാണ്. ഇപ്പൊ മനസ്സിലായി എല്ലാവർക്കും, കുരുവട്ടൂരി എന്ന് പറഞ്ഞ ഈ സംഘം ഒരു കുറുവാ സംഘമാണ്, ഒരു കുറുവാ സംഘമാണ്. ശരിക്ക് ഇവരെ ശരിക്ക് ഇവരെ ഒരിടത്തും നിർത്താനോ ഒരിടത്തും താമസിക്കാനോ ഉള്ള സൗകര്യം ചെയ്തു കൊടുക്കാൻ പാടില്ല. കാരണം സത്യത്തിൽ അങ്ങനെ തന്നെയാണ്. ഇവരിപ്പോ എവിടെയെന്നുള്ളത് ഓർക്കും പഠിച്ചോനും തന്നെ അറിയുള്ളൂ. വീടും നാടൊന്നും അറിയില്ല. നൗഷാദ് പണ്ട് ഒതുക്കുകയായിരുന്നു. ഇപ്പോൾ ഓനോൻ്റെ മറ്റുള്ളവരൊക്കെ ഇട്ട് എറിഞ്ഞുകാണ്ട് ഓ എവിടെ പോയാ താമസിക്കണത്. കുഞ്ഞേമ തൊഴിയൂരായിരുന്നു തൃശ്ശൂർ ജില്ലയിൽ. ഇപ്പൊ അവിടുന്നൊക്കെ പോയിട്ട് എവിടെ താമസിക്കണമെന്ന് ഓനും പഠിച്ചോനും തന്നെ അറിയുള്ളൂ. പമ്പേഴ്സ് എവിടെയെന്ന് പടച്ചമ്പിരാൻ തന്നെ പടച്ചമ്പിരാൻ തന്നെ അറിയുള്ളൂ. ഏ പമ്പേഴ്സിനും ആ സത്യം ഇതാണ് അവസ്ഥ. പിന്നെ കോമാട്ടുചാലിൽ അദ്ദോ അദ്ദുവിൻ്റെ കാര്യം പറയാണ്ടോ, അതും ഇങ്ങനെ മണ്ടി തന്നെയല്ലേ. ഏയ് അപ്പൊ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വന്നത് ഒരു അഡ്രസ്സിൽ ഓൽക്കൊരു കത്തയക്കാനും കൂടിയും പറ്റൂല. കാരണം എത്തൂല, ഒരു സ്ഥലത്ത് ഒതുങ്ങിക്കണില്ല. കാട്ടുകള്ളന്മാർ വാഞ്ഞോണ്ട് കുത്തിത്തിരിപ്പേറ്റ് പായല്ലേ. അങ്ങനെ കുത്തിത്തിരിപ്പേറ്റ് നടന്ന് അങ്ങനെ ആ കുത്തിത്തിരിപ്പ് കൂടി അങ്ങനെ കാലം കഴിഞ്ഞ് പോകും നൗഷാദെ എന്നല്ലാതെ അൻ്റെ പരിപ്പൊന്നും ഇവിടെ സുന്നത്തമായത്തിൻ്റെ മക്കളിൽ വേകാൻ പോണില്ല. മനസ്സിലായ എനിക്ക്? അതങ്ങനെ നശിച്ചു പോകും. ഈ കുരുവട്ടൂരി സംഘം, ഈ കുറുവാ സംഘം, ഈ കുറുവാ സംഘത്തെ പോലെ അങ്ങ് നശിച്ചങ്ങ് പോകും എന്നല്ലാതെ ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഒന്നും എന്ന് പറഞ്ഞാൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇത് സുന്നത്തമായത്ത് കാന്തപുരത്തിൻ്റെ മക്കളല്ലേ, അതൊരു മുതലല്ലേ, മുത്തല്ലേ, മാണിക്ക കല്ലല്ലേ, പുകനല്ലേ. എന്താണ് ഇജ്ജ് മനസ്സിലാക്കിക്കണത്? ഇജ്ജെന്താ മനസ്സിലാക്കിക്കണത്? ആ അന്റെ മറ്റേ കോന്തനല്ലത്, കോമാട്ടുചാലിൽ അതുമല്ല, വീരാണ്ടിയല്ല, എൻ്റെ മറ്റേ കോമാണ്ടിയല്ല. ഉം.